കേരള സംസ്ഥാന എക്സൈസ് വകുപ്പും കാസർഗോഡ് വിമുക്തി മിഷനും സംയുക്തമായി ലഹരി വിരുദ്ധ സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കായി നടത്തിയ പരിപാടി N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kerala സംസ്ഥാന എക്സൈസ് വകുപ്പ് കാസർഗോഡ് ഡിവിഷന്റെയും കാസർഗോഡ് വിമുക്തി മിഷന്റെയും എക്സൈസ് സർക്കിൾ റേഞ്ച് ഓഫീസുകളുടെയും വിദ്യാനഗർ ചിന്മയ കോളനി റെസിഡൻസ് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം N A Nellikunnu M L A നിർവഹിച്ചു.
ഈ ചിന്മയ മിഷൻ കോളനിയെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ അധിവസിക്കുന്ന ആളുകളെക്കുറിച്ചും എനിക്ക് നന്നായിട്ടറിയാം. പലരുമായി നല്ല ബന്ധത്തിലാണ് ഞാനുള്ളത്. അപ്പോൾ ഈ കോളനിയിൽ ഒരു കുട്ടി പോലും ഈ മയക്കുമരുന്നിന് അടിമയല്ല എന്ന് നല്ല ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഈ ഒരു സദസ്സ് വേണമോ എന്നുള്ള സംശയമാണ് ഞാൻ പ്രകടിപ്പിച്ചത്. പക്ഷേ രണ്ടാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇങ്ങനെയുള്ള സ്ഥലത്തും ഇതുപോലെയുള്ള സദസ്സ് അനിവാര്യമാണ്.
Chinmaya Colony Residence Association President Professor P K Rajan അധ്യക്ഷത വഹിച്ചു. C H Kunhambu M L A വിശിഷ്ടാതിഥിയായി. കാസർഗോഡ് നഗരസഭ പത്താം ward councillor Savitha teacher, excise circle inspector D Arun, ജില്ലാ വിമുക്തി coordinator Sneha K M, residence association vice president professor V Gopinath എന്നിവർ സംസാരിച്ചു. ചിന്മയ colony residence association secretary Sreedharan C സ്വാഗതവും എക്സൈസ് ഇൻസ്പെക്ടർ ജോസഫ് ജെ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.